Hey dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് എങ്ങനെയാണ് നൈറ്റി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണാത്ത കുറച്ച് കൂട്ടുകാരായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് പകുതിയിൽ നിന്ന് നമ്മളൊരു വീഡിയോ തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല എങ്ങനെയാണ് ഇത് ചെയ്തത് എന്നുള്ളത് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഇത് റിപ്പീറ്റഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർ ഇതെന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ബാക്കിയുള്ള പോർഷൻ മാത്രം കണ്ടാൽ മതിയാവും. മാത്രമല്ല എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്യാനും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിൻ്റെ സൈഡിലായിട്ട് ഒരു hype എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. അപ്പോൾ ഇപ്പം പുതിയ പുതിയ ഫീച്ചേഴ്സ് വരുമ്പോൾ അതൊക്കെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നെക്ക് പാച്ചസിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഒരു പീസ് ഓഫ് ക്ലോത്ത് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സിബിന് മീതെയായിട്ട് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മെത്തേഡാണിത്. അറിയാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യാൻ വേണ്ടി പറയുന്നത് മറ്റൊന്നും കൊണ്ടാണ്, നമുക്കറിയില്ല അല്ലെങ്കിൽ ഇത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിലുള്ള വേസ്റ്റ് ക്ലോത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു നൈറ്റിയുടെ ബിറ്റ് വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കുകയെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് നിങ്ങൾക്കിതൊന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടു, ആ ഒരു വീഡിയോ കണ്ടിട്ട് അയ്യോ ഇതൊന്നും എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് സ്റ്റിച്ചിങ് അറിയില്ല, അല്ലെങ്കിൽ ഞാനിതൊരു തുടക്കക്കാരി മാത്രമാണ്, ഇതെന്നെ കൊണ്ടാവില്ല എന്നൊന്നും കരുതി നിന്ന് കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് ആകെ അത്രേ രൂപയുള്ളൂ ഒരു നൈറ്റിയുടെ ക്ലോത്തിനൊക്കെ. പിന്നെ ഞാൻ കൊടുക്കുന്നുമുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ക്ലോത്ത് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നമ്പർ അതിലിട്ട് തരാം കേട്ടോ. വളരെ കുറച്ച് ക്ലോത്ത്, അതായത് മൂന്നോ നാലോ ക്ലോത്ത് എങ്ങാനും എൻ്റെ കയ്യിലുണ്ട്. ആ അത്രയും ക്ലോത്ത് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സെൻഡ് ചെയ്ത് തരാം. പുറത്തൊന്നും പർച്ചേസ് ചെയ്യാൻ പോകാൻ പറ്റാത്ത കൂട്ടുകാർക്കാണ് ഇങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണം ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നെക്ക് പാച്ചസ് വെച്ചിട്ടാണെന്നുള്ളത്. നെക്ക് എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുക, എത്ര രൂപയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനുണ്ടല്ലോ ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല വാങ്ങിക്കാറുള്ളത്. എസ്പെഷ്യലി ഞാൻ ദൂരത്തൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിൽ കുറവിൽ കിട്ടും കേട്ടോ. ഞാൻ ഇരുപതും ഇരുപത്തിയഞ്ചും രൂപ കൊടുത്തിട്ട് തന്നെയാണ് നൈറ്റിയുടെ നെക്ക് പാച്ചസ് വാങ്ങിക്കുന്നത്. അത് നമ്മൾ ഒരുപാട് വാങ്ങിക്കുമ്പോൾ മാത്രമേ നമുക്കതിൽ റേറ്റ് എന്തെങ്കിലും അവർ ഡിഫറൻറ്റ് തരത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ റേറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല വർക്കൊക്കെ ഉള്ള നൈറ്റിയുടെ നെക്ക് സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്യാൻ മാത്രമൊന്നും ഞാൻ അങ്ങനെ പർച്ചേസ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ കുറച്ച് ക്ലോത്തും അതുപോലെ തന്നെ കുറച്ച് നെക്ക് പാച്ചസും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ റേറ്റിൽ തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ നൈറ്റി മാത്രമല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് മനസ്സിലാവും കേട്ടോ എന്തൊക്കെയാണ്. അതായത് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഞാൻ സൽവാറും എലൈൻ കുർത്തീസും അങ്ങനെ ഫീഡിങ് ആയിട്ടുള്ള ടോപ്പും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസേഷനാണ് മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നെക്ക് ഇങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാനിത് നൈറ്റിയുടെ ക്ലോത്ത് ആയിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്, മാത്രമല്ല നൈറ്റി മാത്രമായിട്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്, ടോപ്പ് മാത്രമായിട്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ബണ്ടിലായിട്ടൊക്കെ നെക്ക് പാച്ചസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നെക്ക് പാച്ചസ് എന്താ പറയുക സെൻഡ് ചെയ്ത് തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം പറ്റുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്കൊക്കെ സ്പ്ലിറ്റാക്കി തരാൻ എന്നെക്കൊണ്ട് മാക്സിമം ഞാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെന്താ എക്സ്ട്രാ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് ഇല്ലയെന്ന് മാത്രം പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മാക്സിമം സെൻഡ് ചെയ്ത് തരാം. നിങ്ങളെ മാക്സിമം ഞാൻ സപ്പോർട്ടും ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നെക്ക് പാച്ചസിൻ്റെ കാര്യം പറഞ്ഞത് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ എന്താ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടങ്ങ് പോകും കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൽ സംസാരിച്ചങ്ങ് പോവാം. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ നിൽക്കുന്നില്ല. ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അത്രയും സമയം നമുക്ക് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓരോ കാര്യങ്ങളങ്ങ് പറഞ്ഞങ്ങ് പോവാണ്. പിന്നെന്താ, കൂട്ട് കുറച്ച് കൂട്ടുകാർ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് പിന്നെ നൈറ്റിയുടെ സൈലിങ് നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് കിട്ടുക എന്നുള്ളത്. പെട്ടെന്ന് ഓർഡേഴ്സ് കിട്ടാനായിട്ട് എന്താ, നമ്മൾ തന്നെ ട്രൈ ചെയ്യണം, അത്ര തന്നെ. നമുക്ക് എന്തെങ്കിലും ജോലി വേണം, അല്ലെങ്കിൽ ആ ഒരു വർക്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളതിൽ എഫേർട്ട് ഇടണം, അത്ര തന്നെ. ഞാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. ക്ലോത്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ സമയം കളയാതെ ആ ഒരു സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യും, ക്ലോത്തിൻ്റെ മാക്സിമം ഫോട്ടോസ് ഞാൻ പല ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിലും എല്ലാം ഷെയർ ചെയ്യും. എൻ്റെ നൈബേഴ്സിനും എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യും, പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഷെയർ ചെയ്യും. കാരണം എന്താ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു കുറച്ചാണെങ്കിലും കുറച്ച് രൂപ നമുക്കത് പെട്ടെന്ന് തിരിച്ചു പിടിക്കണം അല്ലേ. എങ്കിൽ മാത്രമേ ആ ഒരു ക്യാഷ് നമുക്ക് റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, അതിനുള്ള ഉത്സാഹം പെട്ടെന്ന് കാണിക്കണം. നമ്മൾ ക്ലോത്ത് എടുത്ത് വന്നു, ആ ശരി എന്തായാലും ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ടല്ലോ, പതിയെ തയ്ക്കാം അല്ലെങ്കിൽ പതിയെ സെയിൽ ചെയ്യാം എന്നൊക്കെ കരുതിയിരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇരിക്കത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര മടിയാണ് സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട്. പക്ഷെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കാതെ എഴുന്നേൽക്കില്ല കേട്ടോ. കാരണം കംപ്ലീറ്റ് ആക്കാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇട്ട് പോകും. ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്ന എത്ര കൂട്ടുകാർ അതുപോലെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാട് നാൾ മുന്നേ വാങ്ങി വെച്ച ക്ലോത്തൊക്കെ ഉണ്ടാവും. അതായത് എനിക്കും എൻ്റെ വീട്ടിലുള്ള അനിയത്തിക്കും ഒക്കെ ആയിട്ട് ക്ലോത്തൊക്കെ ഒരുപാട് കാലം മുന്നേ വാങ്ങി വെച്ചതുണ്ടാവും. പക്ഷേ ഇരുന്ന് കിട്ടാനും അതൊന്ന് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പിന്നെന്താ, നമ്മളൊരു ആവേശത്തിൻ്റെ പുറത്ത് ഇരുന്ന് കഴിഞ്ഞാലോ അതൊക്കെ കംപ്ലീറ്റ് ആക്കി പെർഫെക്റ്റ് ആക്കിയിട്ട് മാത്രമേ ഞാൻ അതിൽ നിന്ന് എഴുന്നേൽക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ അത് പ്ലസ് പോയിൻ്റ് ആയിട്ടും ചിലപ്പോൾ അത് എന്താ പറയുക ബാഡ് ഹാബിറ്റ് ആയിട്ടൊക്കെ തോന്നാം. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യും, നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അതിനത്രയും ഡിലേ കൊടുക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് അതൊരു സെയിലിംഗ് ഉള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ നമ്മളത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമല്ലേ. അതിന് യാതൊരു മടിയും കാര്യങ്ങളും ഒന്നും വെക്കാതെ മക്കളൊക്കെ സ്കൂളിലോട്ട് പോയി വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് അതിലൊക്കെ അങ്ങ് ഇറങ്ങും. അപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ നെക്കൊക്കെ ഫിനിഷിങ് ചെയ്തു. ഇപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാക്ക് നെക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ ടു ഷോൾഡർ വെച്ചെടുത്തതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ആ ഒരു ക്രോസ് പീസ് അതിൻ്റെ മീതെയായിട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള എക്സ്ട്രാ പീസൊന്നും പെട്ടെന്ന് നമുക്ക് വിസിബിൾ ആവാത്ത രീതിയിൽ ഹൈഡാക്കിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. മാക്സിമം നിങ്ങൾ പെർഫെക്ഷനിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മൾ ഷോൾഡറും അതുപോലെ തന്നെ ബാക്ക് നെക്കും എല്ലാം ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഞാൻ എക്സ്ട്രാ ക്ലോത്ത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആദ്യത്തെ ക്ലോത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിന് ഫസ്റ്റ് ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഏഴ് ഇഞ്ചോളം കിട്ടും. അപ്പോൾ ആ ഒരു ഏഴ് ഇഞ്ച് ലെങ്ത്ത് മതിയെന്നുണ്ടെങ്കിൽ അത്രമാത്രം മതിയാവും. ഇതിപ്പോൾ ഞാൻ ഷേപ്പിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത ആ ഒരു പീസും കൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുത്ത് അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താണ്. ഏകദേശം ഒരു പതിനാല് ഇഞ്ചെങ്കിലും നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുക. അതായത് സെൻറ്റർ പോർഷൻ സ്ലീവിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ നമ്മൾ രണ്ട് ക്ലോത്ത് ഒരുമിച്ച് വെച്ച ആ ഒരു ജോയിൻറ്റും ഒരുമിച്ച് വെച്ചിട്ട് ക്ലോത്ത് എവിടെ നിന്ന് മുതലാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ആദ്യം ഒന്ന് നോക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് അതങ്ങ് തയ്ച്ചങ്ങ് പോവുകയാണേ. ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്നാലും ബിഗിനേഴ്സായിട്ടുള്ള ഒട്ടും അറിയാത്ത കുറച്ച് കൂട്ടുകാർക്ക് ചിലപ്പോൾ നമ്മൾ തയ്ച്ചങ്ങ് പോകുമ്പോൾ ഇത് ഏത് പോർഷനാണ് ഏത് ഭാഗമാണെന്നൊക്കെ ഒന്നും അറിയാത്ത കൺഫ്യൂഷൻ അടിച്ചിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതേ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഷേപ്പ് അങ്ങ് തയ്ച്ചു കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഷേപ്പ് തയ്ക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷനിലെ വണ്ണം നമുക്കറിയണം. ഇതാണ്. ഇതിപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ഇഞ്ചാണുള്ളത്. അപ്പോൾ അതൊരു പതിനൊന്ന് ഇഞ്ചെങ്കിലും ആക്കിയെടുക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് ഇഞ്ചിലാണ് തയ്ച്ച് പോകുന്നത് കേട്ടോ. പത്ത് ഇഞ്ചാണ് നമ്മുടെ കൈയുടെ വണ്ണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരുപാട് ടൈറ്റിലൊന്നല്ല, നമ്മൾ വേറെ ചെയ്യാം. നൈറ്റി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ലൂസിൽ തയ്ക്കാനും അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഷേപ്പാക്കി എടുക്കാനും ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് ചുരുങ്ങിപ്പോവോ എന്നൊക്കെയുള്ള പേടി നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നൈറ്റി എങ്ങനെ പെർഫെക്റ്റ് ആക്കിയിട്ട് എടുക്കാം എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം കേട്ടോ.